ഷിരൂരിൽ ഗംഗാവലിപ്പുഴയിൽ നിന്ന് അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുകയാണ്. എന്തായാലും സംസ്ഥാന സർക്കാർ അടക്കം എല്ലാ സഹായവും ഇപ്പോൾ ഈ അർജുന്റെ കുടുംബത്തിന് നൽകിയിട്ടുണ്ട്. തോട്ടത്തിൽ രവീന്ദ്രൻ MLA അടക്കം പറഞ്ഞിട്ടുണ്ട്. DNA പരിശോധന, അതുപോലെ തന്നെ ഇനി മൃതദേഹം നാട്ടിലെത്തിക്കുക തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ ഏകോപനത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും തോട്ടത്തിൽ രവീന്ദ്രൻ MLA പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ജോഷില, അർജുന്റെ വീട്ടിൽ നിന്നും ജോഷില കൂടി ചേരുന്നുണ്ട്. ജോഷില, മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് MLA പറഞ്ഞിട്ടുള്ളത്? അങ്ങനെ ഈ സർക്കാർ അടക്കം എല്ലാ ഉറപ്പും അർജുന്റെ കുടുംബത്തിന് നൽകുന്നുണ്ടല്ലേ?
തീർച്ചയായും വർഷ, ഇപ്പോൾ അർജുൻ്റെ വീട്ടിലാണുള്ളത്, കണ്ണാടിക്കലിലെ വീട്ടിലാണുള്ളത്. കണ്ണാടിക്കലിലെ വീട്ടിൽ അല്പസമയം മുൻപാണ് തോട്ടത്തിൽ രവീന്ദ്രൻ MLA അർജുൻ്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്നത്. അദ്ദേഹം പറഞ്ഞത് അർജുൻ്റെ മൃതദേഹം ഇവിടെ എത്തിക്കാനുള്ള എല്ലാ ചെലവുകളും സംസ്ഥാന സർക്കാർ വഹിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വനം വകുപ്പ് മന്ത്രി കെ ശശീന്ദ്രനെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. എല്ലാ ചെലവുകളും സംസ്ഥാന സർക്കാർ വഹിക്കും. അതുപോലെ തന്നെ DNA test ഒരു പ്രധാന ഘടകമായി മാറിയിരിക്കുകയാണ്. കാരണം പിന്നീട് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, ഇത് ആരുടേതാണെന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, അല്ലെങ്കിൽ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നോ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ DNA ടെസ്റ്റിനുമായി തീരുമാനം എടുത്തിട്ടുള്ളത്. ഈ തീരുമാനം കൃത്യമായി അറിയിക്കേണ്ടത് കുടുംബമായിരുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തോട് ഈ കാര്യം ചോദിച്ചിട്ടുണ്ട്. കുടുംബം ഈ കാര്യത്തിൽ വ്യക്തത അറിയിച്ചിട്ടുണ്ട്. എന്തായാലും 71 ദിവസം കാത്തിരുന്നു. ഇനി എല്ലാ ഘട്ടങ്ങളും പൂർത്തീകരിച്ചതിന് ശേഷം കൊണ്ടുവരാം എന്നുള്ള രീതിയിൽ തന്നെയാണ്. പിന്നീട് ഒരു പ്രശ്നങ്ങൾക്ക് ഇടയാക്കരുത് എന്നുള്ളത് തന്നെയാണ് കുടുംബവും ആവശ്യപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കലക്ടറെ വിവരം അറിയിക്കുകയും കോഴിക്കോട് കലക്ടർ, കർണാടകയിൽ കലക്ടർ, ഷിരൂർ കലക്ടറെ അറിയിക്കുകയും വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും ആരംഭിക്കും, ഉടനെ തന്നെ ആരംഭിക്കും എന്നുള്ളതാണ് തോട്ടത്തിൽ രവീന്ദ്രൻ MLA അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ നിന്നും എല്ലാ ഈ DNA പരിശോധനയുടെ എല്ലാ ഘട്ടങ്ങളും എത്രയും വേഗത്തിൽ പൂർത്തീകരിച്ചുകൊണ്ട് അർജുൻ്റെ മൃതശരീരം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള, വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ എത്രയും വേഗം തന്നെ ആരംഭിക്കും. കാരണം ഇത്രയും ദിവസത്തെ ഒരു കുടുംബത്തിന്റെ 2.5 മാസത്തെ കാത്തിരിപ്പാണ്. ആ ഒരു കാത്തിരിപ്പിന്റെ ഒരു അവസാനം എന്നുള്ള നിലയിൽ എത്രയും പെട്ടെന്ന് മൃതദേഹം വീട്ടുകാർക്കരികിൽ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കും എന്നുള്ളതാണ് തോട്ടത്തിൽ രവീന്ദ്രൻ MLA പറഞ്ഞിരിക്കുന്നത്. വീട്ടുകാരെല്ലാം തന്നെ വീടിനുള്ളിലാണുള്ളത്, കിടക്കുകയാണ്. ഞങ്ങൾ നേരത്തെ മുതൽ വന്നപ്പോൾ മുതൽ അവിടെയാണുള്ളത്. ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം തന്നെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്രയും ദിവസത്തെ ഒരു കാത്തിരിപ്പ് എന്നുള്ളതൊരു വലിയ പ്രശ്നമായി നിലനിൽക്കുന്നു. ആ കാത്തിരിപ്പിന്റെ അവസാനം അർജുന്റെ മൃതശരീരം കണ്ടെത്തിയിരിക്കുന്നു. എന്തെങ്കിലും ഒന്ന്, അതായത് തെളിവ് എന്നുള്ള രീതിയിൽ മൃതശരീരമെങ്കിലും ലഭിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഏറ്റവും അവസാനമായി ബന്ധുക്കളും ആഗ്രഹിച്ചിരുന്നത്. അത് ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് അല്പം ആശ്വാസകരമാണെങ്കിലും ഏത് ബന്ധുവും ആഗ്രഹിക്കുന്നത് പോലെ തന്നെ തിരിച്ചെത്തും എന്നുള്ള ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ട കുടുംബമാണ്. അർജുൻ എന്ന് പറയുന്നത് ഈ വീട്ടിലെ ഏറ്റവും വലിയ വെളിച്ചമായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം ഈ വീടിനെ മുന്നോട്ട് നയിച്ചത് എല്ലാ കാര്യങ്ങളിലും അർജുൻ്റെ ഒരു പ്രവർത്തനത്തിന്റെ ഫലം തന്നെയാണ്. മൂത്ത കുട്ടിയാണ്.
സഹോദരിയുടെ വിവാഹം കഴിച്ചു, ഈ വീട് ഈ രീതിയിലേക്ക് പൂർത്തീകരിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അതുപോലെ തന്നെ പൊതു പ്രവർത്തന രംഗത്തും DYFIയുടെ അടക്കം സജീവ പ്രവർത്തകനായിരുന്നു ഒരു കാലത്ത്. പിന്നീട് കുടുംബ പ്രാരാബ്ദങ്ങളിലൊക്കെ ഇടപെട്ട് അതിലൊക്കെ ജോലി ഒരു അനിവാര്യ ഘടകമായി വരികയും ജോലിയിൽ 24 മണിക്കൂർ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണ്ടി വന്നപ്പോൾ മാത്രമാണ് ആ ഒരു പൊതുപ്രവർത്തന രംഗത്ത് നിന്നും അല്പം വിട്ടുനിൽക്കേണ്ടി വന്നത്. എന്നാൽ പോലും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാം തന്നെ ഏറ്റവും സ്നേഹസമ്പന്നനായ ഒരു യുവാവ് കൂടിയായിരുന്നു, പ്രതീക്ഷയായിരുന്നു. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്, ദാരുണമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 2.5 മാസക്കാലമായി വീടും നാടും എല്ലാം ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് അർജുൻ തിരിച്ചെത്തുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കേരളമാകെ ഉറ്റുനോക്കിയിരുന്ന ഒരു കാര്യം കൂടിയായിരുന്നു അർജുൻ്റെ തിരിച്ചുവരവ്. എന്തായാലും ആ ഒരു കാത്തിരിപ്പിന് അവസാനമുണ്ടായിരിക്കുന്നു. അർജുൻ ഇവിടെ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിലും വ്യക്തത വന്നിരിക്കുന്നു. അർജുൻ്റെ മൃതശരീരം അല്പസമയത്തിനകം കൊണ്ടുവരും എന്നുള്ളതാണ്. തോട്ടത്തിൽ രവീന്ദ്രൻ MLA നമ്മളുടെ കൂടെയുണ്ട്. തിരിച്ചുവരവ് എങ്ങനെയായിരിക്കും?
കളക്ടറോട് ഇപ്പോൾ സംസാരിച്ചു ഞാൻ. കളക്ടർ, അവിടുത്തെ കളക്ടറും SP ഒക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഒരു 2 ദിവസം കൊണ്ട് റിസൾട്ട് ആവും. അപ്പോഴത്തേക്ക് എത്തിക്കാനുള്ള നടപടികൾ മുഴുവൻ എടുക്കും. എല്ലാ ചിലവും ഗവൺമെൻറ് വഹിക്കും. മുഖ്യമന്ത്രി പ്രത്യേകം വിളിച്ച് കളക്ടറോട് എല്ലാം കോർഡിനേറ്റ് ചെയ്തോളൂ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗം മിനിസ്റ്ററിനെ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ.
2 ദിവസത്തിനകം DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് അടക്കം 2 ദിവസത്തിനകം പൂർത്തീകരിക്കും എന്നുള്ളതാണ് തോട്ടത്തിൽ രവീന്ദ്രൻ MLA ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇത് അധികൃതരെ വിളിച്ച് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞതിന് ശേഷമുള്ള റിസൾട്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും 2 ദിവസത്തിനകം DNA test പൂർത്തീകരിച്ച ശേഷം ഇവിടേക്ക് മൃതശരീരം കൊണ്ടുവരും എന്നുള്ളത് തന്നെയാണ് വർഷ ഇപ്പോൾ ഏറ്റവും അവസാനമായി അറിയിക്കാനുള്ളത്.
ശരി ജോഷില, ഇപ്പോൾ ഈ ജില്ലാ കളക്ടറിനോടക്കം ഇപ്പോൾ ഈ തോട്ടത്തിൽ രവീന്ദ്രൻ MLA സംസാരിച്ചിരുന്നു. 2 ദിവസത്തിനകം ഈ DNA പരിശോധനയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കും എന്നുള്ള ഒരു ഉറപ്പും അർജുന്റെ കുടുംബത്തിന് തോട്ടത്തിൽ രവീന്ദ്രൻ MLA അടക്കം നൽകുന്നുണ്ട്. ഒരുപക്ഷെ കർണാടക തുടക്കം മുതൽ കാണിച്ച ഒരു അലംഭാവം, അതിൽ കേരളത്തിന്റെ ഇടപെടൽ എത്രത്തോളം ശക്തമായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അത് തന്നെയാണ് അതേ ശക്തമായ രീതിയിലുള്ള അതേ ഇടപെടൽ തന്നെയാണ് ഈ ദൗത്യത്തിന്റെ അവസാന ഘട്ടത്തിലും ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അർജുന്റെ വീട്ടിൽ നിന്നും വിവരങ്ങൾ നൽകുകയായിരുന്നു ജോഷില. ഷിരൂരിൽ ഗംഗാവലി പുഴയിൽ നിന്നും അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുകയാണ്. ലോറി കണ്ടെത്തി അത് കരയ്ക്കെത്തിച്ചു. എന്നാൽ ഇപ്പോൾ ആ തുടർ പരിശോധനകളെല്ലാം ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം ഇരുട്ട് വീണ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പരിശോധന അത് അത്ര എളുപ്പമാകില്ല. നാളെ രാവിലെ 8 മണിയോടുകൂടി തുടർ പരിശോധനകൾ നടക്കും എന്നുള്ള കാര്യം അധികൃതരടക്കം അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അർജുന്റെ മൃതദേഹം ഈ പരിശോധനയ്ക്കായി കാർവാർ ആശുപത്രിയിലേക്ക് അടക്കം മാറ്റിയിട്ടുണ്ട്. ഇനി DNA പരിശോധന, അതുപോലെ തന്നെ ഫോറൻസിക് റിപ്പോർട്ട് അടക്കം വരേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും ഒരു ഔദ്യോഗിക സ്ഥിരീകരണം. അതിനുശേഷം ഈ മൃതദേഹം നാട്ടിലേക്ക് അയക്കും. എന്തായാലും സംസ്ഥാന സർക്കാർ അടക്കം DNA പരിശോധനയുമായി ബന്ധപ്പെട്ട് മൃതദേഹം അതുപോലെ തന്നെ വീട്ടിലേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു കൃത്യമായ ഏകോപനം സംസ്ഥാന സർക്കാർ അർജുന്റെ കുടുംബത്തിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അർജുന്റെ വീട്ടിൽ നിന്നും ജോഷില തന്നെയാണ് തുടരുന്നത്. ജോഷില, ഇപ്പോൾ ഈ തോട്ടത്തിൽ രവീന്ദ്രൻ MLA അടക്കം വന്ന ഒരു സാഹചര്യം, സംസ്ഥാന സർക്കാർ അടക്കം സഹായം പ്രഖ്യാപിച്ച ഒരു സാഹചര്യമുണ്ട്. എങ്ങനെയാണ് ഈ കുടുംബാംഗങ്ങളുടെ പ്രതികരണം?
വർഷ, ഇപ്പോൾ കുടുംബാംഗങ്ങളുടെ ഒരു പ്രതികരണം എടുക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല. അത് ഞങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞതുമാണ്. അതായത് ഈ ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. കാരണം തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു കുടുംബമാണ്. ഇന്ന് ഏകദേശം ഈ റിസൾട്ട്, ഈ ഒരു പ്രശ്നം അറിഞ്ഞത് മുതൽ കുടുംബം വളരെയധികം ദുഃഖത്തിലാണ്. നമുക്കറിയാം, ഏകദേശം 2.5 മാസത്തോളമായുള്ള ഒരു കാത്തിരിപ്പാണ്. അവസാനമായി എന്തെങ്കിലും ഒരു തെളിവെങ്കിലും കിട്ടുക, അല്ലെങ്കിൽ മകൻ്റെ ഒരു ശരീരത്തിൻ്റെ എന്തെങ്കിലും ഒരു ഭാഗമെങ്കിലും കിട്ടുക എന്ന് പ്രതീക്ഷിച്ചിരുന്ന കുടുംബമാണ്, കാത്തിരുന്ന കുടുംബമാണ്. അവർക്ക് അവസാനം വന്ന റിസൾട്ടും ഈ രീതിയിൽ തന്നെയാണ്. അതായത് മകൻ ഈ ഒരു ലോറിയിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോൾ മൃതദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ ഒരു കുടുംബത്തോട് ഇപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും തന്നെ, പ്രതികരണമൊന്നും തന്നെ ചോദിക്കാൻ സാധ്യമല്ല. അതൊരു ശരിയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർ ആരും തന്നെ അവരോട് ഒരു പ്രതികരണത്തിന് വേണ്ടി പോയിട്ടുമില്ല. അതുകൊണ്ട് അവർ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും വീട്ടിൽ നിന്ന് പോലും ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അവരെ അധികം ബുദ്ധിമുട്ടിക്കേണ്ട എന്നുള്ളത് കൊണ്ടാണ് അച്ഛനും അതുപോലെ തന്നെ സഹോദരി അഞ്ജു അടക്കമുള്ള ആളുകൾ, ഭാര്യ അടക്കമുള്ള ആളുകൾ ഇപ്പോഴും കിടപ്പിലാണ്. അച്ഛൻ ഉച്ചയ്ക്ക് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് വീട്ടുകാർ പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. മാത്രമല്ല, ഇവിടെ ഇപ്പോൾ ഈ വിവരം അറിഞ്ഞുകൊണ്ട് നമുക്കറിയാം, കേരളം മുഴുവൻ കാത്തിരുന്ന ഒരു കാര്യമാണ് അർജുൻ്റെ വിയോഗം എന്നുള്ളത്. അർജുൻ തിരിച്ചു വരുമോ എന്നുള്ള ഒരു, തിരിച്ചു വരണേ എന്നുള്ള ഒരു ആഗ്രഹത്തിലും പ്രതീക്ഷയിലുമായിരുന്നു കേരളം മുഴുവൻ ഇതുവരെ നിന്നിട്ടുള്ളത്. ആ ഒരു ആഗ്രഹത്തിനും പ്രതീക്ഷയ്ക്കുമാണ് വിരാമമായിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇവിടേക്ക് അർജുൻ്റെ സുഹൃത്തുക്കളും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ DYFIയുടെ ഒരു പ്രവർത്തകനായിരുന്നു, വളരെ സജീവമായ പ്രവർത്തകനായിരുന്നു. അമ്മയടക്കമുള്ള ആളുകൾ പാർട്ടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞിരുന്ന ആളുകളായിരുന്നു. ഈ രീതിയിൽ സൗഹൃദങ്ങൾ ഒരുപാടുള്ള കുടുംബമാണ്. ആ കുടുംബത്തിലേക്ക് എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളും അതുപോലെ തന്നെ ബന്ധുക്കളായിട്ടുള്ള ആളുകളും ഒക്കെ തന്നെ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ പോലും കുടുംബത്തെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് ഇപ്പോൾ ശരിയല്ലാത്ത ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്കിനി പറയാനൊന്നുമില്ല. അവരുടെ അവസാനത്തെ ഒരു ആഗ്രഹം എന്നുള്ള നിലയിൽ മകൻ്റെ ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗമെങ്കിലും തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ CPIM ജില്ലാ സെക്രട്ടറി മോഹനൻ മാസ്റ്റർ കുടുംബത്തെ സന്ദർശിക്കുന്ന രംഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പി മോഹനൻ മാസ്റ്റർ കുടുംബത്തെയും കാണാനായി വീട്ടിലേക്ക് കയറുകയാണ്. വർഷ, ഒരു സാഹചര്യത്തിൽ അകത്ത് പോയി നമ്മൾ വിഷ്വൽ എടുക്കുന്നത് പോലും നാട്ടുകാരടക്കം ഞങ്ങളോട് പറഞ്ഞതാണ്, ആ രീതിയിൽ അവരെ ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളത്. അവരുടെ ഒരു കരയാൻ പോലും.
ശരി ജോഷില, ദയവായി തുടരുക, ഇനിയും വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. എന്തായാലും പ്രധാനപ്പെട്ട നേതാക്കളടക്കം ഇപ്പോൾ അർജുന്റെ വീട്ടിലേക്ക് സന്ദർശനത്തിനായി എത്തിയിട്ടുണ്ട്. വിവരങ്ങളാണ് ജോഷില നൽകിക്കൊണ്ടിരിക്കുന്നത്.